ജമ്മു കാശ്മീരിലെ ലഡാക്കിലൂടെയുള്ള Sancharam തുടരുകയാണ്. ഹിമാലയ ശൃംഗങ്ങളുടെ താഴ്വാരങ്ങളിലൂടെ സിന്ധു നദിയുടെ ഓരം പറ്റിയുള്ള യാത്ര. തീർത്തും വിജനമായ താഴ്വരകൾ. സ്പൾബർ എന്നു പേരുള്ളൊരു ഡ്രൈവറാണ് എന്നെ ഈ വഴിയൊക്കെ നയിക്കുന്നത്. എതിരെ കടന്നു പോകുന്നതെല്ലാം പട്ടാള ട്രക്കുകളാണ്. മിലിറ്ററിയുടെ നിരീക്ഷണത്തിലും ഏതാണ്ടൊക്കെ അവരുടെ നിയന്ത്രണത്തിലുമാണ് ഈ പ്രദേശങ്ങളെല്ലാം എന്ന് പറയാം. സിന്ധു നദി ചിലയിടങ്ങളിൽ ഇടുങ്ങിയ തോടുപോലെയും മറ്റു ചിലയിടങ്ങളിൽ പരന്നുമൊഴുകുന്നു. കാർ ഇപ്പോൾ നെമു എന്നൊരു ഗ്രാമത്തിലേക്ക് എത്തുകയാണെന്ന് സ്പൾബർ പറഞ്ഞു. ഗ്രാമത്തിൽ കാർ നിർത്തി ഞാനൊന്നിറങ്ങി. പാതയിൽ ഒന്ന് രണ്ട് പേർ മാത്രം. ഗ്രാമം പൊതുവെ വിജനമാണ്. ഇതാണ് ഇവിടുത്തെ വീടുകളുടെ ഒരു രൂപം. ടിബറ്റൻ ശൈലിയിലുള്ള വീടുകൾ. അടുത്ത കാലത്ത് പ്രാദേശിക ഭരണകൂടം വീടുകൾ ടിബറ്റൻ രീതിയിൽ നിലനിർത്താനുള്ള നിർദ്ദേശം ജനങ്ങൾക്ക് നൽകിയിരുന്നു. വീടുകൾക്ക് ചുറ്റിലും ആപ്രിക്കോട്ട് മരങ്ങൾ പൂവിട്ട് നിൽക്കുന്നു. എല്ലാ തൊടികളിലും മുറ്റങ്ങളിലുമൊക്കെ നിറയെ പൂക്കളുമായി നിൽക്കുന്ന ആപ്രിക്കോട്ട് മരങ്ങൾ ഒരു കാഴ്ച തന്നെയാണ്. ചില വീടുകളുടെ ടെറസിൽ വൈക്കോൽ കറ്റകെട്ടി അടുക്കിയിരിക്കുന്നു. ഇവിടെ എവിടെയും മനുഷ്യരെ കാണുന്നില്ല. ദരിദ്രമായ വീടുകളുമുണ്ട് കാഴ്ചയിൽ. അപൂർവമായി പുറത്തു കാണുന്ന കുട്ടികളിൽ പോലുമുണ്ട് ദാരിദ്ര്യത്തിന്റെ ഛായ. ഒരു ഭാഗത്ത് കൃഷിയിടങ്ങളാണ്. കൂട്ടി ഒരുക്കിയിട്ട കണ്ടങ്ങളിലേക്ക് ചെറിയ തോടുകളിലൂടെയാണ് വെള്ളമെത്തിക്കുന്നത്. പർവ്വത പാർശ്വത്തിൽ എവിടെയോ നിന്ന് ഒഴുകി വരുന്ന ചെറിയ നീർച്ചാലിനെ കൃഷിയിടങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വരമ്പുകൾ വെച്ചു തിരിച്ച കൃഷിയിടങ്ങളിലേക്ക് ഒന്ന് രണ്ട് പേർ വെള്ളം തിരിച്ചുവിടുകയാണിവിടെ. എല്ലാ കൃഷിയിടങ്ങളും കട്ടയുടച്ച് നിരപ്പാക്കിയിട്ടിരിക്കുന്നു. ഇനി വിത്തിറക്കിയാൽ മാത്രം മതി. മെയ് പകുതിയോടെയാണ് ഇവിടെ വിത നടക്കുക. ഗോതമ്പും ബാർലിയുമാണ് ഈ ഗ്രാമങ്ങളിലെ കൃഷികൾ. യാത്ര തുടരുമ്പോൾ പലയിടത്തും പട്ടാളം പണിത ഉരുക്കുപാലങ്ങൾ കാണാം. വെള്ളപ്പൊക്കത്തിലും മറ്റും പണ്ടുണ്ടായിരുന്ന പാലങ്ങൾ തകരുമ്പോഴാണ് പട്ടാളം പെട്ടെന്ന് തന്നെ ഇത്തരം ഉരുക്കുപാലങ്ങൾ പണിയുന്നത്. പാലം കിടന്ന് നെമു ഗ്രാമത്തിലൂടെ യാത്ര തുടരുകയാണ്. ലഡാക്ക് മേഖലയിലെ ജനസംഖ്യ നന്നേ കുറഞ്ഞ ഗ്രാമങ്ങളിലൊന്നാണ് നെമു. വേനലിൽ പകൽ നേരത്ത് താപനില 40 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നു എന്നതാണ് ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത. മഞ്ഞുകാലത്ത് താപനില -29 ഡിഗ്രി സെൽഷ്യസ് വരെ താഴുകയും ചെയ്യും. പണ്ട് ടിബറ്റിൽ നിന്നും പലായനം ചെയ്തെത്തിയ ബുദ്ധമത വിശ്വാസികൾ രൂപപ്പെടുത്തിയ ഗ്രാമമാണ് നെമു. 2010-ലെ ലഡാക്ക് പ്രളയത്തിൽ ഏറ്റവും നാശം നേരിട്ട ഗ്രാമങ്ങളിലൊന്നുകൂടിയാണ് ഇത്.
ഇവിടെയൊന്ന് വണ്ടി നിർത്തിയിറങ്ങി. വയലിറമ്പിലെ കൽവരമ്പിൽ ഒരു ഗ്രാമീണൻ രണ്ട് കുഞ്ഞുങ്ങളുമായി ഇരിക്കുന്നുണ്ട്. പിന്നിൽ വയലിൽ വികൃതമായ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് കഴുതകൾ ഓടിക്കളിക്കുന്നു. കഴുതകളും പശുക്കളുമൊക്കെ മേയുന്നുണ്ട് ഇവിടെ. ഇദ്ദേഹം ഇവിടുത്തെ ഒരു കർഷകനാണ്. കുട്ടികളുമൊത്ത് വെയിൽ കാഞ്ഞിരിക്കുകയാണ്. എന്നോട് എന്തെല്ലാമോ പറയുന്നുണ്ട്. ലഡാക്കി ഭാഷയിലാണ് സംസാരം എന്നതിനാൽ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കർഷകന്റെ ഭാര്യയായിരിക്കാം. അസൽ ലഡാക്കി രൂപഭാവമുള്ള ഒരു സ്ത്രീ ഇവിടെയുണ്ട്. അവർക്കും എന്റെ ക്യാമറ കൗതുകമായി. ലഡാക്കി ഗ്രാമീണ നിഷ്കളങ്കത. കാശ്മീരി ഷോളുകൾ ഇവരുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. ഭാരം ചുമക്കലിന്റെ ടിബറ്റൻ രീതി ഇവിടെയും കാണാം. ഇവർക്ക് എന്റെ ക്യാമറയോട് അത്ര വലിയ മമതയൊന്നുമില്ല. കുട്ടികൾ ഓടിക്കളിക്കുന്ന വഴി. മൺകട്ടകളുടെ ചെറിയ അടുക്കുകൾ കൊണ്ടാണ് വീടുകൾ. ടിബറ്റൻ ബുദ്ധമതക്കാരാണ് നെമുവിലെ ജനങ്ങൾ. ടിബറ്റൻ നാടോടി ഗോത്രമായ ചാങ്പയിൽ ഉൾപ്പെട്ടവരാണ് ആദിമകാലത്ത് ഇവിടേക്ക് കുടിയേറിയത്. കൃഷിക്കും കന്നുകാലി വളർത്തലിനും അനുകൂലമായ പ്രകൃതിയായതിനാൽ തങ്ങളുടെ നാടോടി ജീവിതം അവസാനിപ്പിച്ച് അവർ ഇവിടെ സ്ഥിരവാസമാക്കുകയായിരുന്നെന്നാണ് ചരിത്രം. ലഡാക്കി ഭാഷയാണ് ഇവിടുത്തുകാർ സംസാരിക്കുന്നത്. പാതയോരത്തെവിടെയും കാണാം സ്തൂപങ്ങൾ. ജനവാസം നന്നേ കുറഞ്ഞതും വിദൂരവുമായ ഇത്തരം പ്രദേശങ്ങളിലെല്ലാം മൊബൈൽ ഫോണിന് റേഞ്ച് ഉണ്ടെന്നതാണ് സവിശേഷമായ കാര്യം. BSNL മാത്രമാണ് സർവീസ് പ്രൊവൈഡർ. സ്വകാര്യ കമ്പനികൾ ലാഭകരമായ പ്രദേശങ്ങൾ മാത്രം തേടുമ്പോൾ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനി മാത്രമേ ഇത്തരം പ്രദേശങ്ങൾക്ക് ആശ്രയമായുള്ളൂ എന്ന് സാരം. ഉരുക്കുകൊണ്ടുള്ള ഒരു ഇരട്ടപ്പാലം. താഴെ തകിട് വെറുതെ വിരിച്ചിട്ടിരിക്കുകയാണെന്നതിനാൽ വാഹനങ്ങൾ പോകുമ്പോൾ വലിയ ശബ്ദം ഉയരുന്നു. നെമു ഗ്രാമത്തിന്റെ ഭാഗങ്ങൾ തന്നെയാണിത്. ഈ റൂട്ടിൽ ലേ പിന്നിട്ടാൽ പിന്നെയുള്ള വലിയ ജനവാസ പ്രദേശമാണ് നെമു എന്ന് പറയാം. ജൂൺ മുതലുള്ള 3 മാസങ്ങളിൽ വിദേശികൾ ഉൾപ്പെടെയുള്ള ധാരാളം സാഹസിക സഞ്ചാരികൾ നെമുവിലെത്താറുണ്ട്. സിന്ധു നദിയിലൂടെ റാഫ്റ്റിംഗ് വിനോദത്തിനെത്തുന്നവരാണ് അവർ. നെമുവിന്റെ പ്രധാന പട്ടണഭാഗം ഇതാണ്. നെമു ഹൗസ് എന്നറിയപ്പെടുന്ന ഒരു ഹെറിറ്റേജ് ഹോട്ടലുണ്ട് ഇവിടെ. നെമുവിലെ ഏക ഹോട്ടലാണ് ജൂൺ മുതലുള്ള 4 മാസം മാത്രം പ്രവർത്തിക്കുന്ന നെമു ഹൗസ്. സിന്ധു നദിയിൽ വർഷം തോറും നടക്കുന്ന ഓൾ ഇന്ത്യ റിവർ റാഫ്റ്റിംഗ് എക്സ്പെഡിഷന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന നിലയിലാണ് സാഹസിക സഞ്ചാരികൾക്കിടയിൽ നെമു ഇപ്പോൾ പ്രശസ്തമാകുന്നത്. നെമുവിന്റെ ചെറിയ പട്ടണം പിന്നിടുന്നതോടെ ഇരുഭാഗത്തും പട്ടാള ക്യാമ്പുകളാണ് പിന്നീടുള്ള കാഴ്ച. ബാരക്കുകളും സ്റ്റോറുകളും ആയുധപ്പുരകളുമെല്ലാം ഇതിലുണ്ടാവും.
പട്ടാള ക്യാമ്പുകൾക്ക് പശ്ചാത്തലമൊരുക്കി മഞ്ഞിന്റെ തലപ്പാവണിഞ്ഞ ഹിമാലയൻ ഗിരിനിരകൾ. ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിലെ പട്ടാള ക്യാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായി വിപൽ സാധ്യത കൂടുതലുള്ള ക്യാമ്പുകൾ എന്ന നിലയിലാണ് ഹിമാലയൻ മേഖലയിലെ ഇത്തരം പട്ടാള കേന്ദ്രങ്ങളെല്ലാം വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ ഇവിടെ സേവനമനുഷ്ഠിക്കുന്ന സൈനികർക്ക് പ്രത്യേക പരിഗണനയും ലഭിച്ചു വരുന്നുണ്ട്. സൈനികരിൽ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്തുക എന്നതാണ് ഇത്തരം മേഖലകളിലെ പ്രധാന കാര്യം. മരുഭൂ സമാനമായ പ്രദേശത്തെ വിജനപാതയിലൂടെയാണ് ഇപ്പോൾ യാത്ര. ഇവിടെയൊക്കെ മനുഷ്യവാസമുണ്ടെന്നതിന്റെ സൂചന നൽകുന്നത് വൈദ്യുതി കമ്പികളും ചില സ്തൂപങ്ങളുമൊക്കെയാണ്. ഇക്കാണുന്നതും ഒരു പട്ടാള ക്യാമ്പാണ്. ഇങ്ങനെ എത്രയോ ക്യാമ്പുകളുണ്ട് ഈ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലെല്ലാം. 30,000-ത്തിലേറെ സൈനികരെ വിന്യസിച്ചിരിക്കുന്ന ലഡാക്ക് മേഖലയിൽ മലഞ്ചെരിവുകളിലും സമതലങ്ങളിലുമുള്ള തകരമേഞ്ഞ നീളൻ കെട്ടിടങ്ങളിലാണ് അവരെല്ലാം വസിക്കുന്നത്. വഴിയരികിലെങ്ങും കാണാം വെളുത്ത ചായം തേച്ച സ്തൂപങ്ങൾ. ബുദ്ധസന്യാസിമാരുടെയോ ബുദ്ധമത വിശ്വാസികളായിരുന്ന പൗരശ്രേഷ്ഠന്മാരുടെയോ സ്മാരകങ്ങളാണ് ഓരോ സ്തൂപവും. ബസ്ഗോ എന്ന ഗ്രാമത്തിലേക്കാണ് ഇപ്പോൾ കാർ അടുക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. പാതയോരത്ത് കാണുന്ന പാറകൾക്ക് ആകെ ഒരു നിറപ്പകർച്ച. ചിലയിടത്ത് മെറൂൺ നിറമുള്ള പാറക്കെട്ട്, മറ്റൊരിടത്ത് ഗോതമ്പ് നിറമുള്ള പാറകൾ. പാറയിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കളുടെ പ്രത്യേകതകളാണ് ഈ നിറംമാറ്റത്തിന് നിദാനം. മൂല്യമേറിയ മിനറലുകളുടെ വൻ ശേഖരം ലഡാക്ക് മേഖലയിലെ മലകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണം, വെള്ളി, ഇരുമ്പ്, മൈക്ക, സൾഫർ എന്നിവയൊക്കെ അതിൽ ഉൾപ്പെടുന്നു. രത്നക്കല്ലുകളുടെ വൻ നിക്ഷേപങ്ങളും ഇവിടെയുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. എന്നാൽ സൾഫർ ഒഴികെ മറ്റൊന്നും തന്നെ ഇവിടുത്തെ മലകളിൽ നിന്നും ഖനനം ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ബോംബിങ്ങിൽ തകർന്നുപോയ ഒരു പുരാതന പട്ടണത്തെയാണ് പാതയോരത്തെ സ്തൂപക്കാഴ്ച ഓർമ്മിപ്പിക്കുന്നത്. 6 നൂറ്റാണ്ടുകളായി ജനവാസമുള്ള പ്രദേശങ്ങളാണ് ഇതെല്ലാം. അന്ന് ഇന്ത്യയെയും ചൈനയെയും ബന്ധിപ്പിക്കുന്ന പ്രമുഖമായ ഒരു ട്രേഡ് റൂട്ട് കൂടിയായിരുന്നു ഇത്. ബുദ്ധശരണ മന്ത്രങ്ങളുമായി സന്യാസിമാരുടെ വലിയ സംഘങ്ങൾ കടന്നുപോവുകയും താവളമടിക്കുകയും ചെയ്തിരുന്ന പ്രദേശങ്ങൾ. ടിബറ്റൻ മൊണാസ്റ്റിക് വാസ്തുവിദ്യയിൽ നിർമ്മിച്ച കെട്ടിടങ്ങളാണ് പാതയോരത്ത് കാണുന്നത്. വ്യത്യസ്തമായ ഒരു വാസ്തുവിദ്യാ ശൈലിയാണിത്. ഇവിടെ മലമുകളിലും ചില കോട്ടകളും കൊത്തളങ്ങളുമൊക്കെ കാണാം.
ബെസ്ഗോയിലെ ചുമട്ടുകാരാണ് ഈ പോകുന്നത്. മലമുകളിലെ ചെറുഗ്രാമങ്ങളിലേക്കെല്ലാം താഴ്വാരത്തു നിന്നും ചരക്കെത്തിക്കുന്നത് ഇവരാണ്. ഗ്രാമവഴികളിൽ പലയിടത്തു വെച്ചും കാണാം പുറത്ത് ചാക്കുകെട്ടുമായി നീങ്ങുന്ന കോവർകഴുത കൂട്ടങ്ങളെ. നങ്ങിയാൽ രാജവംശത്തിന്റെ ആരംഭകാലത്ത് ലഡാക്ക് രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു ബസ്ഗോ. 1550-ൽ തലസ്ഥാനം ലേയിലേക്ക് മാറ്റുന്നതുവരെ പ്രൗഢഗംഭീരമായൊരു പട്ടണമായിരുന്നു ഇതെന്നാണ് ചരിത്രം. അക്കാലത്താണ് മലമുകളിൽ ബെസ്ഗോ കോട്ട നിർമ്മിക്കുന്നത്. 16-ാം നൂറ്റാണ്ട് വരെയും ലഡാക്കിലെ ബുദ്ധമത വിശ്വാസത്തിന്റെ കേന്ദ്രസ്ഥാനവും ബെസ്ഗോ ആയിരുന്നു. ഇനിയൊരു മലകയറ്റമാണ്. മലയുടെ മുകളിൽ കയറിയാൽ ബെസ്ഗോ കോട്ട കൂടുതൽ വ്യക്തമായി കാണാമെന്നാണ് ഡ്രൈവർ സ്പൾബർഗ് പറയുന്നത്. ഇടതുഭാഗത്തു കാണുന്ന പച്ചപ്പിന്റെ ചെറിയ താഴ്വാരമാണ് ഇന്നത്തെ ബെസ്ഗോ ഗ്രാമം. 16-ാം നൂറ്റാണ്ട് വരെയും ഏറെ പ്രാമുഖ്യമുണ്ടായിരുന്ന 3 ക്ഷേത്രങ്ങളുടെയും ഒരു കോട്ടയുടെയും നഗരമായിരുന്നു ബെസ്ഗോ. 17-ാം നൂറ്റാണ്ടിന്റെ ആരംഭകാലത്ത് ഇതുവഴി കടന്നുപോയ പോർച്ചുഗീസ് വ്യാപാരികളുടെ കുറിപ്പുകളിൽ ബെസ്കോ എന്ന നഗരത്തെക്കുറിച്ച് പരാമർശമുണ്ട്. മലമുകളിൽ ഒരിടത്ത് സ്പൾബർഗ് കാർ നിർത്തി. താഴ്വാരത്ത് ഇന്നത്തെ ബസ്ഗോയും അതിനപ്പുറം മലമുകളിൽ തകർന്ന കോട്ടയും ഒരു മൊണാസ്ട്രിയുമൊക്കെ കാണുന്നു. നാംഗ്യാൽ രാജവംശം 1680-ൽ നിർമ്മിച്ചതാണ് ആ മൊണാസ്ട്രി. തകർന്ന ബസ്ഗോ പട്ടണത്തിനു മുകളിലാണ് ആ മൊണാസ്ട്രി പണിതുയർത്തിയത്. തങ്ങളുടെ ആസ്ഥാനം ലേയിലേക്ക് മാറ്റിയിട്ടും ബസ്ഗോയോട് പ്രത്യേക താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു ലഡാക്കി രാജാക്കന്മാർ. അതുകൊണ്ട് തന്നെ 17-ാം നൂറ്റാണ്ടിൽ അവർ തങ്ങളുടെ പഴയ കോട്ട ബലപ്പെടുത്തുകയും ഇവിടെ പുതിയൊരു കൊട്ടാരം നിർമ്മിക്കുകയും ചെയ്തു. മലഞ്ചെരുവിൽ ഇക്കാണുന്നത് ബസ്ഗോ കൊട്ടാരമാണ്. എവിടെയെങ്കിലും കാർ നിർത്തിയാലുടനെ സ്പൾബർഗ് ഒരു സിഗരറ്റിന് തീ കൊളുത്തും. പിന്നെ ചിന്തയിലാണ്ട് കുറച്ചുനേരം നിൽക്കും. ഇംഗ്ലീഷിൽ ഏതാനും വാക്കുകളെ സ്പൾബർഗ് അറിയൂ. യാത്ര തുടരുമ്പോൾ ബസ്ഗോ എന്ന മുൻപ് കേട്ടിട്ട് പോലുമില്ലാത്ത ഈ പ്രദേശത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു ഞാൻ. ഈ ദൃശ്യങ്ങൾ കാണുമ്പോഴായിരിക്കും പ്രേക്ഷകർ ബെസ്ഗോ എന്ന രാജ്യ തലസ്ഥാനത്തെക്കുറിച്ച് അറിയുന്നത്. എന്നാൽ 17-ാം നൂറ്റാണ്ടിൽ തന്നെ ഇതേക്കുറിച്ച് യൂറോപ്യന്മാർക്ക് അറിവുണ്ടായിരുന്നു. അക്കാലത്ത് ഇതുവഴി കടന്നുപോയ ഡീഗോ അൽമെയ്ഡ എന്ന പോർച്ചുഗീസ് വ്യാപാരിയാണ് പർവ്വതമുകളിലെ രാജ്യത്തെക്കുറിച്ച് യൂറോപ്പിനെ അറിയിച്ചത്. മനോഹരമായ ഷോളുകളും വെള്ളിയും ആയുർവേദ ഔഷധങ്ങളും ലഭിക്കുന്ന ഒരു നഗരമായാണ് അൽമെയ്ഡ ബെസ്ഗോയെ വിശേഷിപ്പിച്ചത്. ഈ ഭൂപ്രകൃതി തന്നെയാണ് ലഡാക്ക് പ്രദേശത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യയിൽ മറ്റെങ്ങും കാണാത്ത ഭൂപ്രകൃതി.
മഞ്ഞുമലകളും മരുഭൂമിയും ഒത്തുചേരുന്ന ഒരു ഭൂക്കാഴ്ച. പൂക്കളില്ല, പച്ചപ്പില്ല, വനങ്ങളുമില്ല.
अच्छा, उसके बाद फादर का नाम और क्या बोलता है, स्टेट,
ഭൂമിയുടെ മറ്റൊരു ഭാവമാണിത്. ഈയൊരു കാഴ്ച ഇന്ത്യയിൽ അസുലഭമാണ്. സമുദ്രനിരപ്പിൽ നിന്നും 13,000 അടി ഉയരത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്നോർക്കണം.
होम नेम ये वगैरह आप लिखो, एड्रेस दे दो उनको, एक कागज़ पर लिख के, मतलब टेलीफोन पर आप।
ഇവിടെയെല്ലാം നല്ല പാതകളുണ്ട്. നമ്മുടെ സൈന്യം കണ്ണിമയ്ക്കാതെ കാവലിരുന്ന് ഈ വ്യത്യസ്തമായ ഭൂപ്രകൃതിയെ സംരക്ഷിക്കുന്നു. സസ്പോൾ എന്ന ഗ്രാമത്തിന്റെ പ്രാന്തഭാഗത്തേക്കാണ് ഇപ്പോൾ എത്തുന്നത്. പഴയകാലത്തെ വലിയൊരു ബുദ്ധകേന്ദ്രമായിരുന്നു സസ്പോൾ. ഗ്രാമത്തെ അതിരിടുന്ന മലകളിലെ ഗുഹകളിൽ 15, 16 നൂറ്റാണ്ടുകളിൽ ബുദ്ധസന്യാസിമാർ വരച്ചിട്ട നിരവധി ചിത്രങ്ങളുണ്ട്. പുരാതനമായ ഏതാനും മൊനാസ്ട്രികളും ഇവിടെയുണ്ട്. സസ്പോളിന്റെ കൃഷിയിടങ്ങളിൽ പൂത്തുനിൽക്കുന്ന ആപ്രിക്കോട്ട് ചെടികളും ഉയരത്തിൽ വളരുന്ന വില്ലോ മരങ്ങളും ഒരു കാഴ്ച. വയലിന്റെ അതിരുകളിലും വീട്ടുമുറ്റത്തുമെല്ലാം ആപ്രിക്കോട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്നു. ലഡാക്കിന്റെ ആപ്രിക്കോട്ട് ബെൽറ്റിൽ ഉൾപ്പെടുന്ന സ്ഥലമെന്നാണ് സസ്പോൾ അറിയപ്പെടുന്നത് തന്നെ. പഴമെന്ന നിലയിലും ഉണക്കപ്പഴമെന്ന നിലയിലും ഔഷധമെന്ന നിലയിലുമൊക്കെ ഏറെ വിപണി സാധ്യതയുള്ള വിളയാണ് ആപ്രിക്കോട്ട്. ലഡാക്കിന്റെ പ്രകൃതി സൗന്ദര്യത്തിൽ ആപ്രിക്കോട്ടിന്റെ പൂമരങ്ങൾ പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്നു. 7000 ആളുകൾ വസിക്കുന്ന ഒരു പ്രദേശമാണ് സസ്പോൾ. ഈ മേഖല ഉൾപ്പെടുന്ന ഒരു താലൂക്കും സസ്പോൾ എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. 14-ാം നൂറ്റാണ്ടിൽ ടിബറ്റിൽ നിന്നുമെത്തിയ വലിയൊരു സന്യാസി സമൂഹം പിന്നീട് ഏറെക്കാലം സസ്പോൾ പ്രദേശത്ത് ജീവിച്ചു എന്നാണ് ചരിത്രം. സസ്പോൾ മലകളിലെ ഗുഹാചിത്രങ്ങൾ അക്കാലത്ത് വരച്ചവയാണ്. പിന്നീട് ടിബറ്റിൽ നിന്ന് കുടിയേറിയവർ ഉൾപ്പെടെയുള്ള വലിയൊരു ജനസമൂഹം മലഞ്ചെരുവിലെയും സമതലത്തിലെയും കൃഷിയിടങ്ങളിൽ വിവിധ കൃഷിപ്പണികളിലേർപ്പെട്ട് ഇവിടെ ജീവിച്ചു വന്നു. ഇതും നമ്മുടെ ഇന്ത്യ തന്നെയാണെന്നതാണ് ചിന്തനീയമായ കാര്യം. ഒരു കൃഷിയിടത്തിന് സമീപം കാർ നിർത്താൻ പറഞ്ഞ് ഞാൻ അവിടെ ഇറങ്ങി. ഇതാണ് സസ്പോളിലെ സാധാരണ കൃഷിയിടങ്ങൾ. കല്ലുകൾ പെറുക്കിവെച്ച് അതിര് തിരിച്ച കൃഷിയിടങ്ങൾ. മെറൂൺ ചായം പൂശിയും ജാലകങ്ങൾക്ക് മീതെ തുണിതോരണങ്ങൾ തൂക്കി ചന്തം നൽകുകയും ചെയ്തിരിക്കുന്ന വീട്. ഇവിടുത്തെ കൃഷിയിടം അടുത്ത് കാണാനായി ഞാൻ നടന്നു. ഇവിടുത്തെ വഴികളുടെ രൂപം ഇങ്ങനെയാണ്. ഇവിടെയൊന്നും ആളുകളെ കാണാനില്ലെന്നതാണ് കൗതുകകരമായ കാര്യം. കർഷകരുടെ ജീവിതം ഒന്നടുത്ത് കാണാനായി ഈ വഴിയൊക്കെ കുറേ ദൂരം നടന്നു. ഉച്ചനേരമായതുകൊണ്ടുകൂടിയാവാം ഇവിടെയൊന്നും ആരെയും കാണാത്തത്. ചില വീടുകൾ പുരാതനമായ ഒരു കോട്ട പോലെ കാണപ്പെടുന്നു. ചുരിദാർ ധരിച്ച് അതിനുമേലെ ജാക്കറ്റണിഞ്ഞ ഒരു സ്ത്രീ. മറ്റൊരിടത്ത് ഒരു അമ്മൂമ്മയിരുന്ന് ഏതോ ചെറുസസ്യം നുള്ളിയെടുക്കുന്നുണ്ട്. തനി ലഡാക്കി വസ്ത്രം ധരിച്ച് മുടി പിന്നിയിട്ട ഒരമ്മൂമ്മ.
ഇവർക്കും എന്റെ ക്യാമറയോട് അത്ര അനുഭാവമില്ല. ചില വീടുകൾക്കടുത്ത് ചെറിയ ആളനക്കമുണ്ട്. ആപ്രിക്കോട്ട് മരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന കൃഷിയിടങ്ങളിലൂടെ ഞാൻ നടത്തം തുടർന്നു. എല്ലാ കൃഷിയിടത്തിന്റെയും അതിരിൽ ആപ്രിക്കോട്ട് മരങ്ങൾ കാണാം. ഉണങ്ങിയ ആപ്രിക്കോട്ട് നട്ട്സ് കാശ്മീരിൽ നിന്നും വിദേശങ്ങളിലേക്ക് വരെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. പ്രാദേശിക ഉപയോഗത്തിനായി ആപ്രിക്കോട്ട് കുരു ആട്ടി എണ്ണയെടുക്കാറുമുണ്ട്. പൂക്കുന്ന വേളയിൽ ആപ്രിക്കോട്ട് ചെടികൾ ഈ പ്രദേശത്തിന് പകരുന്ന മനോഹാരിത ചെറുതൊന്നുമല്ല. ഗ്രീസിലെയും ടർക്കിയിലെയും ചില ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചതിന്റെ ഓർമ്മയാണ് ഈ കാഴ്ച എന്നിലുണർത്തുന്നത്. ഇതാണ് ലഡാക്കിലെ ഒരു സാധാരണ ഗ്രാമത്തിന്റെ രൂപവും ഭാവവും. സിമന്റ് ചേർത്ത് കുഴച്ച മണ്ണുകൊണ്ടുള്ള കട്ടകളാണ് ഇവിടെയും വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. സ്പൾബറിന്റെ കാറിൽ യാത്ര തുടരുകയാണ്. പ്രാദേശികമായി ലഭിക്കുന്ന രൂപഘടനയൊന്നുമില്ലാത്ത കല്ലുകൾ അടുക്കിവെച്ചാണ് ഇവിടെ ആദിമകാലത്ത് വീടുകൾ പണിതിരുന്നത്. ഒരു കാലത്ത് ഈ ഭൂഭാഗമൊക്കെ കടലിനടിയിലായിരുന്നു എന്നതിന്റെ തെളിവ് പോലെയുണ്ട് കാഴ്ചകൾ. തിട്ടകൾ രൂപപ്പെട്ട മലഞ്ചെരിവുകൾ, മലകളിൽ എഴുന്നു നിൽക്കുന്ന ഉരുളൻ പാറകൾ. ഒരു ഭാഗത്ത് സിന്ധു നദി ശാന്തമായി ഒഴുകുന്നു. തെളിഞ്ഞ ജലവും നിരന്ന മണൽത്തിട്ടയുമുള്ള നദിയിലേക്കൊന്നിറങ്ങാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ ഡ്രൈവർ സ്പൾബർഗ് നിരുത്സാഹപ്പെടുത്തുന്നു. അതീവ ശൈത്യമായിരിക്കും നദിയിലെന്നും അതിലിറങ്ങുന്നത് അപകടമാണെന്നുമൊക്കെ അയാൾ പറയുന്നു. കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന സിന്ധു നദിയെ ഈ യാത്രയിലാണ് നേരിൽ കാണുന്നത്. ഉത്ഭവസ്ഥാനത്തു നിന്നും കുറേ ദൂരം വരെ ഇവൾ എത്ര മെലിഞ്ഞവളാണെന്ന് ഈ കാഴ്ചയിലറിയാം. പിന്നീട് നിരവധി കൈവഴികൾ സിന്ധുവിലേക്കെത്തുമ്പോൾ ഇതൊരു മഹാനദിയായി മാറുന്നു. വളരെ വിചിത്രമായ ഒരു ഭൂപ്രകൃതി. കാർ നിർത്തി ഞാനിറങ്ങി. വലിയൊരു മരുഭൂമിയിലെ നീരുറവ പോലെ ഇളം നീലജലവുമായി സിന്ധു. നദിക്കക്കരെയുള്ള ഗ്രാമത്തിലേക്ക് ആളുകൾക്ക് പോകുന്നതിനുള്ള സംവിധാനമാണിത്. അക്കരെ കൃഷിയിടങ്ങളാണ്. അവിടെയും ആപ്രിക്കോട്ട് ചെടികൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണാം. ഉൾട്ടോപ്പോ എന്ന ഗ്രാമമാണത്. ലഡാക്കിന്റെ സാധാരണമായ ഒരു കാർഷിക ഗ്രാമമാണ് ഉൾട്ടോപ്പോ. അവിടേക്ക് അടുത്ത കാലത്ത് പണിത ഒരു തൂക്കുപാലം ഇവിടെ കാണാം. ഇത്രയൊക്കെയേ ഉള്ളൂ ഗ്രാമത്തിലെ പച്ചപ്പ്. മരങ്ങൾക്കിടയിൽ കുറേ വീടുകളുണ്ട്. അവിടുത്തെ മനുഷ്യർ ഈ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്ത് ഹിമാലയമടിത്തട്ടിൽ അങ്ങനെ കഴിഞ്ഞുകൂടുന്നു.
മൂന്ന് രാജ്യങ്ങളെ തഴുകിക്കൊണ്ടാണ് ഹിമവാനിൽ നിന്നും അറബിക്കടലിലേക്കുള്ള സിന്ധുവിന്റെ പ്രയാണം. സംസ്കാരങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് അവളങ്ങനെ ഒഴുകുന്നു. വീണ്ടും വിരസതയുളവാക്കുന്ന വരണ്ട ഭൂമിയുടെ കാഴ്ചയായി. ഇങ്ങനെ കാണുമ്പോൾ മരുഭൂസമാനമായ പ്രദേശത്ത് വേനൽ തിളയ്ക്കുകയാണെന്ന് തോന്നും. തീർത്തും വിജനമായ പ്രദേശങ്ങൾ, കൃത്യമായി വരയിട്ട നല്ല പാതകൾ. കാർഗിൽ യുദ്ധത്തിനു ശേഷമാണ് ഇവിടുത്തെ പാതകളൊക്കെ ഇങ്ങനെ നവീകരിച്ചത്. കാർഗിൽ യുദ്ധം ഈ മേഖലയിലെ വലിയൊരു വഴിത്തിരിവിന് തന്നെ കാരണമായിട്ടുണ്ടെന്ന് പറയാം. ഈ പ്രദേശങ്ങളിലേക്കെല്ലാം ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ശ്രദ്ധ കൂടുതൽ പതിയേണ്ടതിന്റെ ആവശ്യകത വെളിപ്പെടുത്തിയ യുദ്ധമായിരുന്നു അത്. നാഷണൽ ഹൈവേ നമ്പർ 1-ന്റെ ഒരു എക്സ്റ്റൻഷനാണ് ഞാനിപ്പോൾ കടന്നുപോകുന്ന പാത. ഇത് നിർമ്മിക്കാൻ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ നടത്തിയ പ്രയത്നം വളരെ വലുതാണ്. സമതലം വിട്ട് ഗിരിപാർശ്വങ്ങളിലേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ വ്യക്തമാകും. മുന്നിൽ കാണുന്ന മലനിര അതിഗംഭീരമായൊരു കാഴ്ചയാണ്. പിങ്കും വയലറ്റുമെല്ലാം കൂടിച്ചേർന്ന ഒരു നിറം. പാറകളിൽ അടങ്ങിയ ധാതുക്കളാണ് ഹിമാലയൻ പ്രദേശത്തിന്റെ മലനിരകൾക്ക് വ്യത്യസ്ത നിറം സമ്മാനിക്കുന്നത്. ഇരുമ്പും മൈക്കയും സൾഫറുമൊക്കെ വൻ നിക്ഷേപങ്ങളായി ഇവിടുത്തെ മലകളിലും പാറകളിലുമുണ്ട്. അടുത്തിടെ ഈ മേഖലയിലെ മലകളിൽ വൻതോതിലുള്ള യുറേനിയം നിക്ഷേപവും കണ്ടെത്തിയിരുന്നു. സിന്ധുവിന്റെ കരയിൽ മറ്റൊരിടത്ത് ഞങ്ങൾ വണ്ടി നിർത്തിയിറങ്ങി. ഉണങ്ങിയ മരുഭൂപ്രദേശത്തുകൂടി നീലജലവുമായി ഒഴുകുന്ന സിന്ധു, അതിന്റെ കരയിൽ തട്ടുതിരിച്ച കൃഷിയിടങ്ങൾ. ഈ മണ്ണിലൊക്കെ എന്തെങ്കിലും സസ്യജാലങ്ങൾ വളരുമോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. തട്ടുതിരിച്ചിട്ടിരിക്കുന്ന കൃഷിയിടത്തിനപ്പുറം പാറക്കെട്ടുകൾക്ക് മേലെ ഏതാനും കെട്ടിടങ്ങൾ കാണാം. അതൊരു റിസോർട്ടാണ്. സീസണായാൽ റാഫ്റ്റിങ്ങിനും മറ്റുമെത്തുന്ന ടൂറിസ്റ്റുകൾ തങ്ങുന്ന ഇടം. ഹിമാലയൻ ഗിരികളിലും സിന്ധു നദിയിലും സാഹസിക വിനോദങ്ങൾക്കായി ധാരാളം പേർ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇവിടെ എത്താറുണ്ട്. ഉൾട്ടോപ്പോ പ്രദേശം തന്നെയാണിത്. സിന്ധുവിന്റെ തീരത്തെ തണുപ്പിൽ നദിയുടെ കാഴ്ചയിൽ മുഴുകി ഞാൻ നിന്നു.